ഇന്ന് ലഞ്ചിന് ചോറ് വേണ്ട അമ്മച്ചി, ഇഡ്ഡലി മതിയെന്ന് രാവിലെ എണീറ്റ് വന്നപ്പോഴാണ് കേട്ടോ മോള് പറയുന്നത്. മാവൊന്നും കൂട്ടി വെച്ചിട്ടില്ല ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ മാവൊന്നും തലേന്ന് തയ്യാറാക്കി വെക്കാതെ തന്നെ വെറും പത്ത് മിനിറ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് പഞ്ഞി പോലെയുള്ള ഇഡ്ഡലിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. റവ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു കപ്പ് റവ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വിജയ് ഗോൾഡിൻ്റെ റവയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് മുക്കാൽ കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അര കപ്പ് നല്ല കട്ട തൈരും കൂടെ ചേർത്ത് നല്ലപോലെ വീണ്ടും മിക്സ് ചെയ്ത് മിക്സിയിലേക്ക് ഇട്ടെടുത്തൊന്ന് പൾസ് ചെയ്തെടുക്കുക. ഒരുപാട് സമയം അരച്ചെടുക്കരുത്. ഇതുപോലെ ഒന്ന് പൾസ് ചെയ്ത് തൈരൊക്കെ ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഇഡലിയുടെ പരുവത്തിൽ മാവ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും ചേർത്ത് കൊടുത്ത് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോഴേക്കും മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ സാധാരണ ഇഡലി ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുക്കാം. പത്ത് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. നല്ല പഞ്ഞി പോലെയുള്ള നല്ല സോഫ്റ്റ് ഇഡലി റെഡി. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇതുപോലെ ഇഡലി ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ.